ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത എന്നത് നമ്മുടെ പൂർവികർ കണ്ട ഒരു സ്വപ്നമാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. വരുന്ന ഓഗസ്റ്റ് മാസം മുപ്പത്തിയൊന്നാം തീയതി കേരളത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം ആനക്കാംപൊയിൽ സെന്റ് മേരീസ് യു പി സ്കൂളിന്റെ ഗ്രൗണ്ടിൽ വെച്ച് നിർവഹിക്കുകയാണ്. ഈ നാടും നാട്ടുകാരും ഏറ്റെടുത്ത ഉദ്ഘാടന ചടങ്ങ് കെങ്കേമമാക്കുന്നതിനും ഓരോ മനുഷ്യരെയും ഈ പരിപാടിയിലേക്ക് പങ്കെടുപ്പിക്കുന്നതിനു വേണ്ടി നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നാം സംഘാടക സമിതിയുടെ ഭാഗമായി ആലോചിച്ചിട്ടുള്ളത്. അതിന്റെ ആദ്യത്തെ പരിപാടി എന്ന നിലയിലാണ് ആനക്കാംപൊയിൽ നാട്ടുകൂട്ടത്തിന്റെ നേതൃത്വത്തിൽ തിരുവമ്പാടി നിയോജക മണ്ഡലമാകെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള ഒരു റോഡ് ഷോ ഇവിടെ നടത്തപ്പെടുന്നു. തുടർന്ന് നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഘോഷയാത്രകൾ, വിളംബര ജാഥകൾ, അനുബന്ധ പരിപാടികൾ, ഓരോ പഞ്ചായത്ത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നടത്തുകയാണ്. മലയോര മേഖലയിലെ കർഷകരെ ചേർത്ത് പിടിക്കുന്ന സമീപനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം വലിയ വികസന പദ്ധതികൾ നമ്മുടെ നാട്ടിലേക്ക് എത്തിച്ചേരുന്നത്. കേരളത്തിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് തിയേറ്ററുകളിൽ ഇതിന്റെ പരസ്യം പോവുകയാണ്. ആനക്കാംപൊയിൽ എന്നത് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു നാമമായി മാറുന്നു എന്നത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. നമ്മുടെ നാട് ലോകം ശ്രദ്ധിക്കുന്ന ഒരിടമായി മാറുന്നതിന്.